നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളം ഇതിനു മുൻപും ഫ്ളാറ്റുകൾ പൊളിച്ചു നിൽക്കുന്ന വാർത്ത അല്ലെങ്കിൽ ഫ്ളാറ്റുകൾ പൊളിച്ചു നിൽക്കുന്നത് കൺമുന്നിൽ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴിതാ വീണ്ടും അത്തരമൊരു സംഭവം കൊച്ചിയിൽ നടക്കാൻ പോവുകയാണ്. ഹൈക്കോടതിയുടെ ഇടപെടലിലാണ് വീണ്ടും ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിലംപൊത്താൻ പോകുന്നത്. കൊച്ചി വൈറ്റിലയിൽ സൈനികർക്കായി നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിലെ രണ്ട് ടവറുകൾ പൊളിച്ചു നീക്കണമെന്ന് ഹൈക്കോടതി. ബി സി ടവറുകളാണ് പൊളിച്ചു നീക്കി പുതിയത് പണിയേണ്ടത്. ഇവിടത്തെ താമസക്കാരെ ഒഴിപ്പിക്കണമെന്നും ടവറുകൾ പൊളിച്ചു നീക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഫ്ളാറ്റുകൾ സുരക്ഷിതമല്ല എന്ന് കാണിച്ച് താമസക്കാർ തന്നെ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ചന്ദ്രകുഞ്ച് എന്നാണ് അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിന്റെ പേര്. മൂന്ന് ടവറുകൾ ഇവിടെയുണ്ട്. സൈനിക ഉദ്യോഗസ്ഥർ, വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥർ എന്നിവർക്കായിട്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്ളാറ്റ് നിർമ്മിച്ചത്. ബലക്ഷയം സംഭവിച്ച ഫ്ളാറ്റിന്റെ രണ്ട് ടവറുകളിൽ താമസക്കാർ തുടരുന്നത് സുരക്ഷിതമല്ല എന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. രണ്ട് ടവറുകൾ പൊളിച്ചു നീക്കാനും പുതിയത് പണിയുവാനും ആർമി വെൽഫെയർ ഹൌസിംഗ് ഓർഗനൈസേഷന് കോടതി നിർദ്ദേശം നൽകി. ഫ്ളാറ്റുകൾ പൊളിച്ചു നീക്കുന്നതിനും പുതിയത് പണിയുന്നതിനും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സമിതി രൂപീകരിക്കണമെന്നും നിലവിലുള്ള ഫ്ളാറ്റുകളുടെ അതേ സൗകര്യവും വലിപ്പവും പുതുതായി നിർമ്മിക്കുന്ന ഫ്ളാറ്റുകൾക്ക് വേണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകി. വൈറ്റിലയ്ക്കടുത്ത സിൽവർ സാൻഡ് ഐലൻഡിലാണ് ഫ്ളാറ്റ് സമുച്ചയം ഉള്ളത്. മൂന്ന് ടവറുകളായി ഇരുന്നൂറ്റി അറുപത്തിനാല് ഫ്ളാറ്റുകളാണ് സ്ഥലത്തുള്ളത്. ഫ്ളാറ്റുകളുടെ താമസക്കാർക്ക് പ്രതിമാസം വാടക നൽകണമെന്നും പുതിയ ഫ്ളാറ്റുകളുടെ നിർമ്മാണം പൂർത്തിയാകും വരെ അത് തുടരണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. ഇരുപത്തിയൊന്നായിരം മുതൽ ഇരുപത്തി മൂവായിരം വരെ രൂപ മാസവാടക ഇനത്തിൽ നൽകണമെന്നാണ് നിർദ്ദേശം. എന്തായാലും സൈനികർ തന്നെയാണ് തങ്ങളുടെ വീട് സുരക്ഷിതമല്ല എന്ന് അല്ലെങ്കിൽ ഫ്ളാറ്റ് ഏത് നിമിഷവും നിലംപൊത്താനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് കണക്കാക്കിക്കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിന് ഹൈക്കോടതി കൃത്യമായ ഒരു നടപടി സ്വീകരിക്കുകയാണ് കണ്ടത്. ഇതിനു മുൻപും നമ്മൾ ഇത്തരത്തിൽ ഫ്ളാറ്റ് സമുച്ചയം കൺമുന്നിൽ തന്നെ ഇടിഞ്ഞ് താഴുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ ബലക്ഷയവുമായി ബന്ധപ്പെട്ട് അന്ന് അവിടെയുള്ള ഈ ജനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ താമസക്കാർക്ക് താമസക്കാരൻ നിരവധി പേർ മരട് ഫ്ളാറ്റാണ് പൊളിച്ചു നീക്കിയത്. അന്ന് താമസക്കാർ നിരവധി പേർ തങ്ങളുടെ ദുഃഖവും പരിഭവവും വിഷമവും പ്രതിഷേധവും ഒക്കെ തന്നെ പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ആർമി ഉദ്യോഗസ്ഥർ കൂടിയാണ് അവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കാരണവശാലും ആർമി ഉദ്യോഗസ്ഥരും അവരുടെ വീട്ടുകാരും ഒക്കെയാണ് താമസിക്കുന്നത്. അവർക്ക് ഒരു കേടുപാടും സംഭവിക്കാതെ കൃത്യമായി തന്നെ മാറ്റി താമസിപ്പിക്കേണ്ട കാര്യം, അതേ വലിപ്പത്തിലും വീതിയിലും നീളത്തിലും വണ്ണത്തിലും ഒരു കുറവും വരാതെ അതേ രീതിയിലുള്ള ഫ്ളാറ്റ് തന്നെ നിർമ്മിച്ചു കൊടുക്കണമെന്നും കൃത്യമായി പറയുകയാണ്, നിരീക്ഷിക്കുകയാണ് ഹൈക്കോടതി. ഇനി എന്നായിരിക്കും ഈ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ സിയും ബിയും പൊളിച്ചു മാറ്റുക എന്നടക്കമുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും.